കണ്ണൂർ സിറ്റി ഉരുവച്ചാലിൽ യുവാവ് കിടപ്പുമുറിയിൽ മരിച്ചത് അമിത ലഹരി ഉപയോഗത്തെ തുടർന്നാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഉരുവച്ചാലിലെ തൻവീർ സത്താറാണ് മരിച്ചത്. മൃതദേഹത്തിന് സമീപത്ത് നിന്ന് സിറിഞ്ച് കണ്ടെത്തിയിരുന്നു.
കണ്ണൂർ സിറ്റി ഉരുവച്ചാൽ കിണറിന് സമീപം വീട്ടിലെ കിടപ്പുമുറിയിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് തൻവീർ സത്താറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ മുകളിലെ കിടപ്പുമുറിയുടെ സമീപത്തെ ബാത്റൂമിൽ വീണ് കിടക്കുന്നതായാണ് കണ്ടത്. മൃതദേഹത്തിന് സമീപം സിറിഞ്ചും കണ്ടെത്തിയിരുന്നു. അമിതമായ അളവിൽ മയക്കുമരുന്ന് കുത്തിവെച്ചതാണ് തൻവീറിന്റെ മരണത്തിന് കാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. എന്ത് മയക്കുമരുന്ന് കുത്തിവെച്ചു എന്നത് കണ്ടെത്താൻ ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട് കിട്ടണമെന്ന് പോലീസ് വ്യക്തമാക്കി. ബാംഗ്ലൂരിലായിരുന്ന തൻവീർ പെരുന്നാളിന് വീട്ടിൽ എത്തിയതായിരുന്നു. ലഹരി ഉപയോഗിക്കുന്ന തൻവീർ നേരത്തെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയും തേടിയിരുന്നു. തൻവീറിന്റെ മരണത്തിൽ കണ്ണൂർ സിറ്റി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kannur.